Welcome back to House of Football. ഇന്നലെ രണ്ട് ഹെവി വെയിറ്റ് മത്സരങ്ങളാണ് നടന്നത്. Real Madrid three, Man City three, അതുപോലെ Arsenal two, Bayern Munich two. ഇപ്പം എന്തായാലും എനിക്ക് തോന്നുന്നത് അടുത്ത ലെഗിലേക്ക് വരുമ്പോൾ മാൻ സിറ്റിക്കും അതുപോലെ തന്നെ ബയേണിനും വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഈ ലെഗ് സമനില ആയതുകൊണ്ട് തന്നെ അടുത്ത ലെഗിലേക്ക് വരുമ്പോൾ അവരുടെ ഹോം മത്സരമാണ്, അതുപോലെ അവരുടെ അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇൻറ്റിമിഡേറ്റിംഗ് ആയിരിക്കും. മാത്രമല്ല ഇപ്പോൾ എത്തിഹാദിലുള്ള റയലിനെതിരെയുള്ള റെക്കോർഡ് നോക്കിയത്, അല്ലെങ്കിൽ ജനറലി മാൻ സിറ്റിയുടെ എത്തിഹാദിലുള്ള റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ അവർ റീസെൻ്റ്ലി ഒന്നും തോറ്റിട്ട് പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കവിടെ വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. അതുപോലെ ബയേണിൻ്റെ അവരുടെ ഫോം മോശമാണെങ്കിലും അലിയൻസ് അരീനയിൽ അവരെപ്പോഴും ചാമ്പ്യൻസ് ലീഗിലേക്കൊക്കെ വരുമ്പോൾ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് ടീമുകൾക്കും നെക്സ്റ്റ് ലെഗിലേക്ക് വരുമ്പോൾ വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. ഇപ്പം എന്തായാലും ഇന്നലത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് of course Real versus Man City മത്സരമായിരുന്നു. മത്സരത്തിൻ്റെ ബിൽഡപ്പിൽ തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. റയൽ ആവശ്യപ്പെട്ടു സാന്റിയാഗോ ബെർണബുവിൻ്റെ റൂഫ് ക്ലോസ് ചെയ്യാൻ അനുവദിക്കണം എന്നുള്ള കാര്യം യു എഫോട് ആവശ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ വാർത്ത വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യം അറ്റ്മോസ്ഫിയർ കുറച്ചും കൂടി ഇൻറ്റിമിഡേറ്റിംഗ് ആക്കാൻ, നോയ്സൊക്കെ അതിനുള്ളിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിലൊക്കെ വാർത്ത വന്നിരുന്നു. അപ്പോൾ ഇന്നലെ മത്സരത്തിന് കുറച്ച് മുമ്പാണ് അവരത് യു എഫ് ആക്സെപ്റ്റ് ചെയ്തെന്നുള്ള വാർത്ത വന്നത്. അപ്പോൾ എന്തായാലും അതിനൊരു എഫക്റ്റ് ഉണ്ടായിരുന്നു, അതില്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം ഹൈലൈറ്റ്സ് കണ്ടാൽ മതി. ആഴ്സണൽ മത്സരത്തിൻ്റെ ഈ മത്സരത്തിൻ്റെ ഹൈലൈറ്റ്സ് കണ്ടു കഴിയുമ്പോൾ റയലിൻ്റെ മത്സരത്തിൽ ക്രൗഡിൻ്റെ നോയ്സ് കുറേ കൂടെ ഉറക്കെ ഒച്ച നമുക്ക് കൂടുതൽ കേൾക്കാം. അതുപോലെ മൈക്കിൽ അനൗൺസ് ചെയ്യുന്നതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കേൾക്കാമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് ഓവറോൾ റയലിന് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം വളരെ മോശമായിട്ടുള്ളൊരു സ്റ്റാർട്ടാണ് ഇന്നലെ റയലിന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ തിരിച്ചു കയറി വന്നൊരു ഫാൻസിൻ്റെ ആ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയറിൻ്റെ ഒരു എഫക്റ്റ് ടീമിലേക്കും കൂടിയും ഉണ്ടായിട്ടുണ്ട്, റെസൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വലിയ കാര്യമായിട്ട് ടീമിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ എന്തായാലും സ്റ്റാർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ മോശമായിട്ട് തന്നെ റയൽ സ്റ്റാർട്ട് ചെയ്തു. ചുമേനിയുടെ മിസ്റ്റേക്ക്, അതിനുശേഷം ബെർണാഡോ അടിച്ച ഗോൾ, അതിനകത്താണ് ലുണിൻ്റെ പൊസിഷനിങ്ങിൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ വളരെ മോശമായിട്ടുള്ളൊരു സ്റ്റാർട്ടായിരുന്നു. അതിനുശേഷം പിന്നെ റയൽ മത്സരത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പം ഇന്നലെ ആഞ്ചലോട്ടി വരുത്തിയൊരു ടാക്ടിക്കൽ ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ലെഫ്റ്റ് വിങ്ങിലാണ് വിനീഷ്യസ് കളിക്കാറ്. അപ്പോൾ ഇന്നലെ മത്സരത്തിലേക്ക് വന്നപ്പോൾ അവിടെ റോഡ്രിഗോ ആണ് കളിച്ചത്. അതുപോലെ തന്നെ വിനീഷ്യസ് കുറേ കൂടി സെൻട്രലിയാണ് കളിച്ചത്. അപ്പോൾ ഇവരുടെ കോമ്പിനേഷൻ ശരിക്കും റയലിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർ രണ്ടുപേരും ആക്ച്വലി മാൻ സിറ്റിക്ക് നല്ല തലവേദന സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. റോഡ്രിഗോ ആണെങ്കിലും ഗോളടിച്ചു, അതുപോലെ തന്നെ വിനീഷ്യസിൻ്റെ അസിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റയൽ ശക്തമായിട്ട് തന്നെ തിരിച്ചു വന്നെന്ന് പറയാം കമവിംഗയുടെ ഗോളിലൂടെ, അതുപോലെ തന്നെ റോഡ്രിഗോയുടെ ഗോളിലൂടെ. അങ്ങനെ രണ്ടേ ഒന്നായി ഫസ്റ്റ് ഹാഫ് സ്ട്രോങ് ആയിട്ട് അവസാനിപ്പിച്ച റയലാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ മാൻ സിറ്റി വളരെ ശക്തമായിട്ട് തന്നെ തിരിച്ചു വന്നെന്നുള്ളത് തന്നെയാണ്. ഫോഡനും അതുപോലെ തന്നെ ഗ്വാഡിയോളിൻ്റെയും കിഡിലൻ രണ്ട് ഗോളുകളുണ്ടായി. അതുപോലെ തന്നെ വാൽവെർദെ അടിച്ച് ഇക്വലൈസിങ് ഗോളാണെങ്കിൽ അടിപൊളി ഗോളായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്ന് കിടിലൻ ഗോളുകളാണ് സെക്കൻഡ് ഹാഫിൽ വന്നത്. ഫോഡനൊന്നും പറയാനില്ല, മാരക ഫോമിലാണ്. ഇപ്പോൾ ഈ സീസൺ ഇരുപത്തിരണ്ട് ഗോളും പസ് പത്ത് അസിസ്റ്റും എല്ലാ കോമ്പറ്റീഷനും കിട്ടിയിട്ടുണ്ട്. ഡേഞ്ചർ മാനാണ് ഫോഡൻ. മനോഹരമായിട്ടുള്ള ഗോളായിരുന്നു. അതുപോലെ തന്നെ ഗ്വാഡിയോൾ നേടിയത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മാൻ സിറ്റി ഗോളായിരുന്നു.
അപ്പോൾ എന്തായാലും ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ ഈ മത്സരം അനുകൂലമായിട്ട് വന്നത് മാഞ്ചസ്റ്റർ സിറ്റിക്കാണ്. ഇപ്പോൾ ബെർണബൂർ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചും അതുപോലെ തന്നെ സ്റ്റേഡിയത്തെക്കുറിച്ചും പെപ് ഗാർഡിയോള പറഞ്ഞു, it's Bernabeu my friend. അവിടെ ചിലപ്പോൾ നമുക്ക് ശീലമില്ലാത്ത പല കാര്യങ്ങളും അവിടെ സംഭവിക്കാം. പക്ഷേ അടുത്തൊരു ലെഗിലേക്ക് വരുമ്പോൾ അത് തീർച്ചയായും മാൻ സിറ്റിക്ക് അനുകൂലം തന്നെയായിരിക്കും. ഇപ്പോൾ റീസെൻ്റ്ലി ഉള്ള ഇവരുടെ Man City versus Real Madrid record നോക്കിയാൽ മതി. ഇപ്പോൾ കഴിഞ്ഞ ആറേഴ് മത്സരത്തിൽ ആകെ ഒരു മത്സരം എന്തോ ആണ് റയൽ ജയിച്ചിട്ടുള്ളൂ. അത് അന്ന് ഈ പറയുന്ന പോലെ ബെർണബൂവിൽ നടത്തിയ ഒരു കംബാക്കാണ്. അപ്പോൾ സോ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് ഇനി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. അവർ അടുത്ത ലെഗിലേക്ക് വരുമ്പോൾ ഒരു ടെൻ ഔട്ട് ഓഫ് ടെൻ ഭീകരമായിട്ടുള്ളൊരു മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ് തന്നെ ആഞ്ചലോട്ടിയുടെ ടീം പുറത്തേക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അതെന്താകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ മാൻ സിറ്റിനെ തോൽപ്പിക്കാൻ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ റീസെൻ്റ്ലിയുള്ള പ്രീമിയർ ലീഗിലുള്ള മത്സരങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ലിവർപൂളിനെതിരെയുള്ള മത്സരമാണെങ്കിലും അതുപോലെ തന്നെ യുണൈറ്റഡിനെതിരെ മത്സരം, ആഴ്സണൽ മത്സരങ്ങളിലൊക്കെ മാൻ സിറ്റി വളരെ നല്ലൊരു ഹൈലൈൻ കളിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡിൻ്റെ സ്പീഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് ഓപ്പണിങ്സ് ഉണ്ടാവും. അപ്പോൾ മാക്സിമം നന്നായി ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നലെ ഹാലൻഡ് നന്നായിട്ട് തന്നെ പൂട്ടിക്കളഞ്ഞു. കാര്യമായിട്ടൊന്നും തന്നെ യാതൊരു ഇമ്പാക്റ്റും ഹാലൻഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതേസമയം തന്നെ ബെല്ലിംഗാമിൻ്റെ കാര്യമാണെങ്കിലും ബെല്ലിംഗാമിനും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും രണ്ട് സ്റ്റാർ മാൻസിന് കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. അതുപോലെ ഇനി ആഴ്സണൽ Bayern മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഈ മത്സരത്തിൻ്റെ ഹൈലൈറ്റ്സാണ് ഞാൻ ആക്ച്വലി കണ്ടത്. അപ്പോൾ കണ്ട ആൾക്കാരെ കൊണ്ട് അല്ലെങ്കിൽ കണ്ട ആൾക്കാരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മത്സരത്തിലേക്ക് വന്നപ്പോൾ Bayern അവരൊരു മിഡ് ബ്ലോക്കിലൂടെ ആഴ്സണലിനെ കൺട്രോൾ ചെയ്യാനാണ് അവർ ശ്രമിച്ചത്. ഇപ്പം പാസിംഗ് ലൈൻസൊക്കെ ഒഴിവാക്കി ആഴ്സണലിനെ കൊണ്ട് സൈഡ് പാസും അതുപോലെ തന്നെ ബാക്ക് പാസും കൊടുപ്പിക്കാനുള്ള ആ ഒരു രീതിയിലാണ് Bayern ടീം സെറ്റ് ചെയ്തതെന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേട്ടത്. അതുപോലെ തന്നെ തുടക്കം തന്നെ സാക്ക ഗോൾ അടിച്ചു. അതിന് ശേഷം Bayern ശക്തമായിട്ട് തിരിച്ചു വന്നു. ഗ്നാബറിയും അതുപോലെ തന്നെ കെയ്നും അടിച്ചു. പിന്നീട് അതിനുശേഷം ട്രൊസാർഡിൻ്റെ ഗോൾ വന്നു. ഇപ്പോൾ ശരിക്കും ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ പലരും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബയേണിനുള്ള എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ Bayern പ്ലെയേഴ്സിന് ചാമ്പ്യൻസ് ലീഗിലേക്ക് വരുമ്പോൾ എക്സ്പീരിയൻസ് ആണ് അവർക്ക് ഗുണം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്. പേഴ്സണൽ പ്ലേയേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് കാര്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല ചാമ്പ്യൻസ് ലീഗ് കോമ്പറ്റീഷനിലേക്ക് വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ശരിക്കും ബയേണിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആർട്ടറ്റ ആണെങ്കിലും ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. മത്സരത്തിൽ ചർച്ചയായിട്ട് നിന്ന വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പെനാൽറ്റി ഇൻസിഡൻറ്റുകളാണ്. അപ്പോൾ ഒന്ന് റായ കിക്ക് എടുക്കും, ഗബ്രിയേൽ കൈ കൊണ്ട് ബോൾ എടുക്കും. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് റൂൾ പ്രകാരം അത് പെനാൽറ്റിയാണ്. പക്ഷേ റെഫറി പറഞ്ഞ അതൊരു കിഡ്സ് മിസ്റ്റേക്ക് ആണെന്നുള്ള തരത്തിൽ പറഞ്ഞ സംഭവത്തിന് ഒഴിവാക്കി. അത് പെനാൽറ്റി കൊടുക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ പ്ലെയർ ശ്രദ്ധിക്കാതിരുന്നു, അതൊന്നും ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു ബാധകമായിട്ടുള്ള കാര്യമല്ല. റെഫറി വിസിലെടുത്തതാണ്, അതിനുശേഷം കൈകൊണ്ട് ബോൾ എടുത്തു.
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെനാൽറ്റി ഇൻസിഡൻ്റ് ആണ്. അതേസമയം തന്നെ മറ്റൊരു കളിയുടെ അവസാന നിമിഷങ്ങളിൽ സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ of course Saka Neuer Neuer സാക്കനെ trip ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അത് ഫസ്റ്റ് ടൈം റിയൽ ടൈമിൽ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂയർ ഫൗൾ ചെയ്തതായിട്ടാണ് തോന്നിയത്. പക്ഷേ പിന്നീട് അതിൻ്റെ വേറെ ആംഗിളിൽ നിന്നുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ന്യൂയർ ആക്ച്വലി കാലങ്ങനെ നീട്ടി വെക്കുന്നൊന്നുമില്ല, ന്യൂയർ ജസ്റ്റ് കാലിങ്ങനെ ലാൻഡ് ചെയ്യുന്നു. പക്ഷേ സാക്ക ഇച്ചിരി കാല് പൊക്കിയിട്ടാണ് വരുന്നത്, ഇടിക്കാൻ വേണ്ടി തന്നെ ഉള്ള രീതിയിലാണ് തോന്നിയത്. അപ്പോൾ അങ്ങനെ സാക്കയുടെ കാല് കൊള്ളുന്നു, സാക്ക മറിഞ്ഞു വീഴുന്നു. അതിനുശേഷം അവർ പെനാൽറ്റി ക്ലെയിമായിട്ട് അവതരിപ്പിക്കുന്നു. ട്രിപ്പ് ചെയ്യാൻ വേണ്ടി തന്നെ ചെയ്ത പോലെയാണ് തോന്നിയത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.